നീ ഒന്ന് ക്ഷമിക്ക്. ആ, ഞാനങ്ങ് എത്തട്ടെ.
ചാന്ദിനി മോളെ,
ഒട്ടും ക്ഷമയില്ല അല്ലേ?
ചാന്ദിനി,
എന്താ
കയ്യിരിക്കുന്ന താത്തു വെച്ച് ഇങ്ങോട്ട് വന്നേ.
എന്താ നിങ്ങൾക്ക് വേണ്ടേ?
എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. മോളെ ഇങ്ങോട്ട് നോക്കിയേ, ഞാൻ പറയുന്നൊന്ന് കേട്ടെ.
സ്വസ്ഥമായിട്ടിരിക്കാൻ സമ്മതിക്കത്തില്ല അല്ലേ? ശല്യം.
എവിടെ പോന്ന്? അവിടെ നില്ലേ.
ദേ തള്ളേ, എന്റെ മെക്കിട്ട് കയറരുത്.
മോളെ, പരിഷ്കാരങ്ങളൊക്കെ നല്ലതാണ്, പക്ഷെ അതിര് കടക്കരുത്.
എന്തതിരാണ് ഞാൻ കടന്നത്?
പരപുരുഷന് ചുംബനം കൊടുക്കുന്നതാണോ നിന്റെ പരിഷ്കാരം? ഈശ്വര, രവി ഇതെല്ലാം അറിഞ്ഞാൽ.
ഓ, അയ്യാക്കിതെല്ലാം അറിയാം.
രവിക്കറിയാമെന്നോ? നിന്റെ തോന്നിവാസമൊന്നും ഈ കുടുംബത്തിൽ നടക്കില്ല. ഇത് ഇവിടെ നിർത്തിക്കോണം. ചാന്ദിനി, ഇന്ന് നിന്റെ തീരുമാനം എന്തെന്ന് എനിക്കറിയണം.